ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ മാംഗോ പുഡിങ്ങിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പഴുത്തിരിക്കുന്ന കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് മുറിച്ചെടുക്കട്ടെ, അതിന്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് പഞ്ചസാരയും പിന്നെ കുറച്ച് മിൽമയുടെ നെയ്യും പിന്നെ നമ്മുടെ ഈ മാങ്ങയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ ഈ റെസിപ്പിയുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ചു, അതിലേക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആവശ്യമായ ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചേച്ചി മുത്തിന്റെ വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ചേച്ചി ഉണ്ടാക്കിയ വീഡിയോ ആണ്. അപ്പോൾ അവളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മാംഗോ പുഡിങ്ങൊക്കെ ഉണ്ടാക്കി എനിക്ക് എന്റെ വീഡിയോ ഒക്കെ വിട്ടു തന്നു കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് പാന് വെച്ചതിന് ശേഷം നെയ്യ് ഒഴിച്ചു. അതിലേക്ക് നമുക്ക് മാംഗോ ഇല്ലേ, നമ്മൾ ജ്യൂസ് പോലെ ഒന്ന് ലൂസാക്കാതെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചിമുത്തിന്റെ വെഡിങ് ആനിവേഴ്സറിയാണ്, സുജിയേട്ടൻ നീന അങ്ങനെ. അപ്പോൾ നമ്മുടെ ചേച്ചി നമ്മളെ താഴെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു വന്നതാണ്. അപ്പോൾ അവൾക്ക് ഒരുപാട് കാലം അവർ തമ്മിൽ നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഒരുപാട് പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം. അപ്പോൾ എനിക്ക് പുഡിങ്ങൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെയ്ക്ക്. അപ്പോൾ അത് കാരണം ഇതിന്റെ എങ്ങനെ പറയേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടൊന്ന് വീഡിയോ ഇട്ടാളെ, എന്നെ പറ്റിയിട്ട് പറയുകയും ചെയ്താളേന്ന് കേട്ടോ. അപ്പോൾ ആൾ എന്റെ താഴെ ഉള്ളതാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് 10-11 വർഷമൊക്കെ ആയിട്ടോ.
നന്നായിട്ട് ഇളക്കുക, നന്നായി ഇളക്കുക.
ഇതുവരെ യാതൊരു കുഴപ്പമൊന്നുമില്ലാത്ത നല്ല രീതിയിൽ നല്ലൊരു ഫാമിലിയാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. രണ്ട് ആൺകുട്ടികളാണ് ഇവർക്ക് മക്കൾ, നമ്മളുടെ കിച്ചും സച്ചു കേട്ടോ. അപ്പോൾ അവർക്ക് എന്താ പറയുക, നമ്മുടെ ചേച്ചി മുത്തിന് ഇപ്പോൾ കുറച്ചായിട്ട് ചെറുതായിട്ടൊരു അസുഖമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഒരു ചികിത്സയിലൊക്കെയാണ്.
ചട്ടിയിൽ നിന്ന് വിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറയണം എന്നിട്ടാ.
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു
അപ്പോൾ ഒരുപാട് കാലമായി ഡോക്ടറെ കാണിച്ചിട്ടിപ്പോൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
കൂടി നെയ്യ്.
അപ്പോൾ ഇനി ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ തന്നെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മളുടെ മക്കൾക്ക് നമ്മളുടെ അമ്മമാരും അച്ഛനും എല്ലാവരും കൂടി ജീവിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, അല്ലെങ്കിൽ ദുആ ചെയ്യണം. അപ്പോൾ മക്കളെ, നമ്മളുടെ ഈ മാംഗോ ഒന്ന് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഒരു ബ്രൗൺ കളറാവുമ്പോൾ അത് സംഭവം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.
ഒരു പാത്രം എടുത്ത് നന്നായി നെയ്യ് തടവിയിട്ട് പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം.
അപ്പോൾ അതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൽ നമുക്കിങ്ങനെ ആക്കി കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ട് കഴിക്കാവുന്ന കേട്ടോ.
പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ അടിപൊളി ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഴിച്ചിട്ടില്ല. അതിലേക്ക് നമുക്ക് ഈ പാത്രത്തിലാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നട്സുകളായ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye, thank you for watching.